കൂട്ടുകാരെ, നമ്മുടെ ചെമ്പനീർ പൂ പ്രേക്ഷകർക്ക് ഒരു സന്തോഷ വാർത്ത. അതേ പ്രേക്ഷകരെ, നമ്മുടെ സച്ചി ഇനി പഴയ സച്ചിയല്ല, പുതു പുത്തൻ സച്ചി. നമ്മുടെ സച്ചി അടിമുടി മാറ്റി നമ്മുടെ രേവതി. അതേ കൂട്ടുകാരെ, നമ്മുടെ സച്ചിയുടെ ആ ഡ്രസ്സിങ് സ്റ്റൈൽ അങ്ങാട് അപ്പാടെ മാറ്റുകയാണ് നമ്മുടെ രേവതി. രേവതിക്ക് ഇഷ്ടപ്പെട്ട ഒരു ജീൻസും ഷർട്ടൊക്കെ നമ്മുടെ സച്ചി ഇടിയിച്ച് ഇന്നൊക്കെ ചെയ്യിപ്പിച്ച് നല്ല കുട്ടപ്പനാക്കി നിർത്തുന്ന നമ്മുടെ സച്ചിയായിട്ട് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. അപ്പൊ സച്ചി ഇങ്ങനെ ഇന്നൊക്കെ ചെയ്ത് ഇങ്ങനെ വരുമ്പോഴേക്കും നമ്മുടെ ആ വീട്ടിലെല്ലാവരും, അമ്മയായാലും അച്ഛനായാലും നമ്മുടെ ശ്രുതിയായാലും ശ്രുതിയായാലും അനിയനായാലും എല്ലാവരും ഇങ്ങനെ ഞെട്ടി നിൽക്കുക. നമ്മുടെ സച്ചിയേട്ടൻ ഇത്ര ഗ്ലാമറോ എന്നുള്ള രീതിയിൽ എല്ലാവരും നോക്കുക കേട്ടോ. അപ്പൊ നമ്മുടെ രേവതിക്കാണെങ്കിൽ നമ്മുടെ സച്ചിയുടെ അടുത്തുനിന്ന് കണ്ണെടുക്കാനും തോന്നുന്നില്ല. അങ്ങനെ നമ്മുടെ സച്ചി രേവതിനെയും പിടിച്ചുകൊണ്ട് സെൽഫിയൊക്കെ എടുക്കുന്ന ഒരു കിടിലൻ രംഗങ്ങൾ പ്രേക്ഷകർ, നമ്മളുടെയൊക്കെ ആ ഒരു മനസ്സിനെ കുളിർമ കൊള്ളിക്കുന്ന ഒരു കിടിലൻ മുഹൂർത്തങ്ങൾ തന്നെയാണ് നമ്മുടെ ചെമ്പനീർ പൂവിൽ ഇനി വരാൻ പോകുന്നത്. ഇനി താമസിയാതെ തന്നെ നമ്മുടെ സച്ചിയുടെ സ്വപ്നം പോലെ നമ്മുടെ രേവതിക്ക് കുറേ പിള്ളേർ ഒരുമിച്ച് വരട്ടെ അല്ലേ കൂട്ടുകാരെ? അപ്പോൾ നമ്മുടെ പ്രേക്ഷകർക്ക് ഒത്തിരി സന്തോഷമാകും അല്ലേ? അപ്പോൾ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.